വെട്ടിമുറിച്ച് രണ്ടാക്കിയിട്ടാലും മുറി കൂടി വരുന്ന ജരാസന്ധനെ പോലെ ഒരു പ്രത്യേക ജീനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടേത്. ആ മനുഷ്യനെ ഒരിക്കലും നിങ്ങൾക്ക് എഴുതിത്തള്ളാൻ കഴിയില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ എഴുതി തള്ളി കഴിഞ്ഞാൽ നിങ്ങൾ അയാൾ തീർന്നെന്ന് കരുതുന്ന ആ നിമിഷം നിങ്ങളുടെ ശവം എടുക്കാനായിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരും. 2017-ലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് അവസാനമായിട്ട് ബാലൺ ഡി ഓർ പുരസ്കാരം കിട്ടിയത്. ഇനിയൊരു ബാലൺ ഡി ഓർ പുരസ്കാരം കിട്ടാനുള്ള ബാല്യം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഇല്ല എന്ന് ലോകം മുഴുവനും വിധി എഴുതി തുടങ്ങിയിരിക്കുന്നു. 7 വർഷങ്ങൾക്കിപ്പുറം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വീണ്ടും ബാലൺ ഡി ഓർ പുരസ്കാരം കിട്ടുമെന്ന അവകാശവാദവുമായി വന്നിരിക്കുകയാണ് സ്പാനിഷ് ജേർണലിസ്റ്റ് ആയിട്ടുള്ള എഡു അഗ്യൂരി. ഈ അൽച്ചറിറ്റോയുടെ ജേർണലിസ്റ്റാണ് എഡു അഗ്യൂരി. അഗ്യൂരിയെ നമുക്കങ്ങനെ എഴുതിത്തള്ളാൻ കഴിയത്തില്ല. കാരണം ലയണൽ മെസ്സിക്ക് ഇന്റർ മിയാമി വന്നതിന് ശേഷവും ബാലൺ ഡി ഓർ കിട്ടിയതിന്റെ സ്റ്റാറ്റിന്റെ ബലം ഏതൊക്കെയാണെന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല. അത് റോബ്ഡ് ആണ് എന്ന തരത്തിൽ വാദഗതികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് എന്തുകൊണ്ട് ഇത്തവണത്തെ യൂറോ കപ്പിന് സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസറിലേക്ക് പോയതിനു ശേഷം അദ്ദേഹത്തിന് ബാലൺ ഡി ഓർ ഇനി കിട്ടില്ലെന്നായിരുന്നു എല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ ഈ യൂറോ കപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ വളരെ മുന്നിലാണ്. അവസാന മത്സരത്തിൽ 2 ഗോളുകൾ നേടാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. യൂറോ കപ്പിൽ ഇത്തവണ പോർച്ചുഗലിനെ ചാമ്പ്യന്മാരാക്കുന്ന ഇൻവിൻസിബിൾ പ്രകടനം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഭാഗത്തു നിന്നുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരിക്കലും തളരാത്ത മനസ്സുള്ള പോരാളിയായ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഇത്തവണ പോർച്ചുഗലിനെ യൂറോ കപ്പിന്റെ വിജയത്തിലേക്ക് നടത്താൻ കഴിഞ്ഞാൽ ഇത്തവണത്തെ ബാലൺ ഡി ഓർ പുരസ്കാരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് കിട്ടും എന്നാണ് എഡിയോ അഗുരി എന്ന സ്പാനിഷ് ജേർണലിസ്റ്റ് പറയുന്നത്. അത് അതുപോലെ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.